ഹലോ ഗൈസ്, നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് സീറോ ഫ്ലോറിലേക്ക് എത്തി. അപ്പം ബൈ.
പൂ പറിക്കാൻ പോവാണ്. ഓണത്തിന് അത്തപ്പൂ ഇടാനുള്ള പൂ പറിക്കാൻ പോവാണ്. നമ്മൾ പൂ മേടിച്ച്, പക്ഷെ മൂന്ന് ടൈപ്പേ കിട്ടിയുള്ളൂ. പൂവിനൊക്കെ ഭയങ്കര ക്ഷാമം.
എന്തെന്നാ
നാട്ടിലായിരുന്നപ്പോൾ ഇഷ്ടം പോലെ പൂ മേടിക്കായിരുന്നു. നാട് മിസ്സിങ് ആണ് ഓണം. ഇങ്ങോട്ട് വരുന്ന വഴിക്ക് കുറച്ച് പൂക്കളൊക്കെ കണ്ടു വെച്ചിട്ടുണ്ട്.
ഇത് ഇറക്കലാണ് കുറച്ച് ടാസ്ക്.
പറമ്പത്ത് കയറി പറിക്കണം.
നമുക്ക് ബാക്ക് സൈഡൊക്കെ പോയി ഇറങ്ങും.
കടലാസ് പൂവൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ വിചാരിക്കും. നമുക്ക് അതിൻ്റെ ഒരു വീഡിയോ കാണാം കേട്ടോ. ഇപ്പൊ സമയം രാത്രി രണ്ട് മണി.
നാട്ടിലെ മൂന്നര, നാട്ടിലെ മൂന്നര.
ഉറങ്ങാണ്ടിരിക്കുന്ന കണ്ടില്ലേ ഇത്? ഞങ്ങളുടെ കൂടെ പൂ പറിക്കാൻ വരിക.
പോകുന്ന വഴിയുണ്ട്.
വെട്ടമില്ല ഗൈസ്, എൻ്റെ ഫോൺ ചീത്ത ഫോൺ, കൊള്ളൂല. ഹായ് കണ്ട അറബി വീട് അറബി. അയ്യോ
കുറച്ച് ഈത്തപ്പഴം പറിച്ചിട്ടാലോ?
ഈന്തപ്പഴോ? ആരാടാ ബോൾ കളിക്കുന്നത്? ബോളല്ലടാ. മായാവി മായാവി പാട്ടൊക്കെ. എടാ താണ്ടടാ, അല്ല മറ്റു സാധനം. അയ്യോ എന്തുട്ടാടാ അതിൻ്റെ പേര്? വേപ്പ് വേപ്പ്, നിറയെ വേപ്പ്. എന്തൊക്കെയോ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. അയ്യോ നിറച്ച ആള്. ഇവിടുന്ന് എങ്ങനെയാണ് പോവെച്ചെന്ന്. ഏയ് മുക്കിലൊക്കെ ഉണ്ടടാ കടകള്. ഇവിടെ ആരെങ്കിലും വന്ന് ഫുഡ് മേടിക്കുവോ?
അതേ, ഞാനും ആനന്ദ് താമസിച്ചതിന്റെ മുകളിലാണ്, ഈ റൂമിൻ്റെ കടേൻ്റെ മുകളിൽ
ഇതിൻ്റെ മുകളില് വേണ്ട, ഇതിൻ്റെ മുകളിലായിരുന്നു ഗൂഗിളിലേക്ക് പഴയ റൂം.
ബെഡ് സ്പേസ്, ഒരു ലോകം. ഞാനും ആനന്ദും ബ്രെഡും മുട്ടയും മാത്രം കഴിക്കൊണ്ടിരുന്ന റൂം. ബ്രെഡ് മുട്ട, ബ്രെഡ് മുട്ട. ഞാൻ കിടന്നുറങ്ങും, ആനന്ദ് കുളിച്ചാക്കും വന്ന് ബ്രെഡ് മുട്ടയാക്കിയിട്ട് വിളിക്കും. ബ്രെഡ് ടോസ് ചെയ്തിട്ട് ഓ കഴിച്ച്.
അതെന്താടാ അന്ന് പൈസ ഇല്ല?
ഏത്
ഷെയിലും ഉണ്ടായിരുന്നു.
പൈസ ഇല്ലാണ്ടല്ല, അന്ന് പൈസ ഉണ്ടല്ലോ ആനന്ദേ.
ഇവ രണ്ടാളും കടന്നുറങ്ങും. ആര്? ഷെഹീലും ഒരെണ്ണും.
ആ ആ
അപ്പൊ ഞാൻ പൈക്ക ഞമ്മക്കും കൂടി നിന്ന് ഞാൻ എന്നിട്ട് പോയി ഉണ്ടാക്കും. ഇവരാരും നീക്കൂല.
പിന്നെ പിന്നെ ബീഫൊക്കെ നമ്മൾ കക്കും, മിക്സർ കക്കും, ബീഫ് കക്കും.
വിശന്നാ പിന്നെ എന്തിന്?
അടുത്ത അടുത്ത ആൾക്കാർ ബീഫ് ഉണ്ടാക്കി വെക്കും, വേറെ ബെഡ് സ്പേസിലുള്ള ആൾക്കാർ. എന്നിട്ട് നമ്മളോട് പറയും, മക്കളെടുത്ത് കഴിക്കണേ. നമ്മൾ കഴിച്ചു കഴിഞ്ഞായിരിക്കും, ഓ പിന്നെന്താ കഴിക്കാം.
എടാ എടാ വിജുവിനാ ചേട്ടാ.
എടാ ഇവിടെ എവിടെയാണ് ഞാൻ വരുന്ന വഴിക്ക് കണ്ടത്.
ഏ ഈ മിസ്സിരാളൊക്കെ ഇരിക്കണ്ട കേട്ടോ. ടോർച്ച് പോലെ കണ്ണ് കടിച്ചാന്ന് കണ്ട ആട്ടി വന്ന് ആട്ടി വിടും.
ആ
അതാ
ആണോ, ഒരു പാണ്ടം പൂച്ച കണ്ടോ, പുലിയുടെ പോലുണ്ട്.
അത് നാടൻ വളർത്തണ പൂച്ചയാണ്.
നോക്ക്. അയ്യോ എൻ്റെ അമ്മച്ചിയേ, അതിലേ കൂടെ ഇതിലേ കൂടെ ഒക്കെ പൂച്ചയായിരുന്നു.
നേരത്തെ തൂറായിരുന്നിട്ടുണ്ട്, അതൊന്നും എടുക്കണം.
എന്തോടാ
നേരത്തെ തൂറായിരുന്നിട്ടുണ്ട്, അതൊന്നും എടുക്കണ്ടോ?
എവിടെ? നമ്മൾ കറങ്ങി തിരിഞ്ഞ് ഇതേ റോഡിൽ വന്നിട്ടുണ്ട് കണ്ടോ. എന്തോ ഇതേ ഗോകുലും ആനന്ദും ബേബി അവിടെ ഉണ്ട്.
ഹലോ,
പിന്നെ രണ്ടുപേരെ നമ്മൾ വിളിച്ചു വരുത്തിയിട്ടുണ്ട്.
ഞാൻ
അമ്മാരിപ്പ വരും. ആ സമയത്ത് നമുക്ക് പൂ പറിച്ചു വെക്കാം. മഞ്ഞ കളറും ഓറഞ്ച് കളറും ഒക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഇതൊക്കെ പൂക്കളത്തിൽ ഇടുവോ എന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നമുക്ക് ഇതൊക്കെ തന്നെ ശരണം. ഞാൻ ആദ്യമേ റിച്ചു ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞാണ് നമുക്ക് നേരത്തെ പൂ വാങ്ങി വെക്കാം വെക്കാം വെക്കാം. അന്നേരം പറഞ്ഞു വേണ്ട മക്കളെ, നമ്മൾ ഇപ്പോഴേ വെച്ച് വെക്കാൻ മേടിച്ച് വെക്കണ്ട, വാടിപ്പോവും, നമുക്ക് സമയമാകുമ്പോൾ മേടിക്കാന്ന് പറഞ്ഞു. ഇപ്പോൾ ഒറ്റ കടയിൽ പൂവില്ല, എല്ലാ കടയിലും പൂവ് കഴിഞ്ഞു. ഉള്ള പൂവിനൊക്കെ ആണെങ്കിൽ ഒടുക്കത്തെ റേറ്റ്. കുറച്ച് പൂ കടയിൽ നിന്ന് മേടിച്ച് കുറച്ച് പൂ, മൂന്ന് ടൈപ്പിലുള്ള പൂവേ മേടിച്ചുള്ളൂ. പക്ഷെ നൂറ്റമ്പത് ദിർഹംസ് എന്തോ ആയി. നാട്ടിലേതാണ്ട് പത്ത് മൂവായിരം നാലായിരം രൂപ അടുപ്പിച്ചായി. എൻ്റെ കൂടെ ഇവരെപ്പോഴും പറയും നാട്ടിലേക്ക് കൺവേർട്ട് ചെയ്യരുത് കൺവേർട്ട് ചെയ്യരുത്, കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും മേടിക്കാൻ പറ്റില്ല. അത് സത്യമാണ് കേട്ടോ. അല്ലാണ്ടിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ എക്സ്പെൻസ് കുറവാണ്. പക്ഷേ കൺവേർട്ട് ചെയ്യുമ്പോഴത്തേന് ഭയങ്കര റേറ്റ് ആയിട്ട് ഫീൽ ചെയ്യും. പക്ഷേ ഓട്ടോമാറ്റിക്കലി ഞാൻ കൺവേർട്ട് ചെയ്ത് പോകും. നാട്ടിലാകുന്ന സമയത്ത് ഈ ഒരു എക്സ്പീരിയൻസ് കിട്ടൂല കേട്ടോ. നാട്ടിലാകുമ്പോൾ നമ്മൾ കടയിൽ നിന്ന് മേടിച്ച് തന്നെയാണ് പൂക്കളിടുന്നത്. ഇവിടെ ആകുമ്പോൾ പറിച്ചിട്ട് ചെറുതിലെ എൻ്റെ കുഞ്ഞിലെയൊക്കെ ഞാനൊരു വെളുപ്പിന് അഞ്ച് മണിക്കൊക്കെ എണീറ്റ് പൂ പറിക്കാൻ പോയതും ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഓർമ്മ വരുന്നുണ്ട്. പക്ഷേ കുറച്ച് വലുതായതിനു ശേഷം നമ്മൾ മാർക്കറ്റിൽ നിന്ന് മേടിച്ചിട്ട് തന്നെയാണ് പോണ്ടേ. രണ്ട് കുട്ടികൾ, ഒന്ന് വലിയ കുട്ടി, ഒന്ന് ചെറിയ കുട്ടി. നിറയെ പൂവുണ്ട് കേട്ടോ. ഇതാ ഇത്രയും കിട്ടി. ആ ഞാൻ എന്ത് പറഞ്ഞോണ്ടെന്ന്, ആ ഈ വലുതായതിനു ശേഷം അത്യാവശ്യം നമ്മൾ ആ മണ്ണിൻ്റെ അകത്ത് പൊതഞ്ഞു പോയെന്ന് തോന്നുന്നു കേട്ടോ സ്ട്രോളർ. ആൻ്റെ കവർ കൊണ്ടോടാ.
ചന്ദന കളറ്
ചന്ദന കളർ മാത്രമല്ലടാ, മഞ്ഞ കളറും ഉണ്ട്. നമ്മൾ മേടിച്ച പൂവല്ല. എന്തിനാ കവറ് എടുത്തിട്ട് ഇന്നാ
ഞാൻ ഊരി എടുത്തരാം. ഇത്തിരി ഫ്ലാഷ് ഓവറായി ഇതിന്റെ ഇതിന്റെ ഫ്ലാഷ് ഇത്തിരി കൂടുതലാണ്.
എന്താടാ? അത് കുഴപ്പമില്ല. നാളത്തേന് നാളത്തേന് ഇത് ഇങ്ങനെ പോവില്ല. ഇതേപോലെ വേലിക്കല് മറ്റേ ആ നമ്മുടെ അരുളി ആ അരുളിപ്പൂവിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞ. ആ ആ അയ്യത്ത് അയ്യത്തല്ല, ആ വീട്ടിൽ നിൽക്കുന്ന ഞാൻ കണ്ടായിരുന്നു. പക്ഷെ ആ വീട് എവിടെയാണെന്ന് ഓർമ്മ ഇല്ല. നമുക്ക് തിരിച്ചു പോകുമ്പോ ആ വീടിന്റെ ആ സൈഡിൽ കൂടെ പോവാട്ടാ.
പോവാ.
വന്ന വഴി തന്നെ പോവാ. ഇച്ചിരി കൂടെ ഭംഗിയുള്ള പൂവൊക്കെയായിരുന്നു. ഇതിനും ഭംഗിയൊക്കെ ഉണ്ട്, എങ്കിലും കുറച്ചും കൂടെ നല്ല പൂവായിരുന്നെങ്കിൽ.
ചിലവർക്ക് റെഡിയാവും, ചിലവർക്ക് റെഡിയാവും, ഞമ്മക്ക് റെഡിയായില്ല.
അതാ ഇത് എന്നേ ഇത് മെനഞ്ഞാന്ന് മേടിച്ചു വെച്ചായിരുന്നെങ്കിൽ കറക്റ്റ് നമുക്ക് ടൈമിന് എടുത്തിട്ട് ഫ്രിഡ്ജിൽ നിന്ന് എടുത്താൽ മതിയായിരുന്നു. ആ ഊള ചേട്ടന്റെ വില.
നിങ്ങൾ വർത്താനം പറയുന്നതൊന്നും ഇതിൽ കിട്ടൂല.
ഓ
നിങ്ങൾ വർത്താനം പറയുന്നതൊന്നും ഇതിൽ കിട്ടൂല.
കിട്ടത്തില്ലേ
മൈക്ക് ഉണ്ടായിരുന്നില്ല, അതെവിടെ?
മൈക്ക് കടയില്?
പൂ ചാടി പോണ്ടിട്ട് എൻ്റെ കയ്യിൽ നിന്ന്.
അതിനാടാ കവർ എടുക്കാൻ പറഞ്ഞത്. കവർ എടുക്കൂ.
കുറച്ചു നേരം കട്ട് ചെയ്യാ.
ആ ഇതരിയാ
കാശി
എന്തിന്?
ഇതരിയാൻ വേണ്ടി നീ പെടും.
ഇതെന്ത് ചെയ്യും? എനിക്കറിയാൻ വയ്യ.
തെച്ചിപ്പൂവേ എന്റെ പൂവേ.
അരിയാനൊന്നുമില്ലടാ, തണ്ടെടുത്ത് ഇത് ലാസ്റ്റ് എടുക്കാം, പാടുള്ളത് ആദ്യം എടുക്കാം അല്ലേ?
ഇതിന്റെ തേൻ കുടിക്കാൻ നല്ല ടേസ്റ്റാ. കാശി
എടാ നീ ഒക്കെ കടയിൽ പോയല്ലേ, ഇപ്പൊ കത്തി എടുത്തിട്ട് വന്നൂടായിരുന്നോ?
ആന്റെ സംഭാരം കലക്കടാ. ആന്റെ സോഡ സംഭവം കലക്കടാ.
മോര് സോഡ.
മോര് സോഡ ഇങ്ങോട്ടാ പപ്പ.
എന്തിനേലും
സ്നഗ്ഗി ബേബി റെഡിയാക്കി തരാലോ. വാ, സ്നഗ്ഗി ബേബി റെഡിയാക്കട്ടെ.
എടാ ഈ പൂ വാടി തുടങ്ങിയോ?
എടാ വാക്കടാ, വാ കാശിക്ക് വാ.
കഷ്ടപ്പെട്ട് പിടിച്ചാ വാടി തുടങ്ങിയോ?
ഭ്രാന്ത് നീ മര്യാദയ്ക്ക്
ഏത് എടാ സംഭാരം കലക്കടാ എന്റെ. എന്നാ എന്നെ കൊടുത്ത എനക്ക് ഇത് ഒരു ഇതൊന്നുണ്ടാ, ലെമനപ്പൊന്നുണ്ടാ
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇതവിടെ എരിക്കുണ്ട്, നമുക്ക് വെച്ചുകൊണ്ടുവരാം.
ലെമനാ.
എരിക്ക് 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 എരിക്ക്.
ആനന്ദ് ഈ സാധനം ഉണ്ടല്ലോ, ഒരു തവണ പ്രസ് ചെയ്യുമ്പോ ഹാൻഡ്സ് ഓൺ ആവുന്നത് കേട്ടാ. ഹാൻഡ്സ് ഓൺ ആയണ്ടാ റെഡ് കത്തുമ്പോ ദേ എന്റെ മോൻ
നിന്നെ പേടിക്കണം എനിക്ക് എനിക്ക് പതുക്കെ വളർത്തണ്ട.
ഇർഷാദിന്റെ ഇർഷാദ് കയ്പം കൊണ്ടൊന്നും പറയില്ല. നാട്ടിലെത്തി നിക്കാഹ് കഴിഞ്ഞിട്ട് കൊണ്ട് പറയും, എന്റെ നായി എനിക്കൊരു ഉടുപ്പില്ല, ഒരു കൂടിയില്ല.
ഇല്ലടാ ഞാൻ എല്ലാം ഒന്നും എടുത്തില്ലടാ, ഞാൻ കട്ട് ചെയ്തിട്ട് എടുത്തു.
അങ്ങനെ പറയും. എന്താ ഞങ്ങൾ മൂന്ന് എടുത്തില്ലല്ലോ.
അല്ല ഡെയിലി നീ അവിടെയാണല്ലോ.
ഓനോട് കളിച്ചോണ്ടോ, മസിലുണ്ട്.
ചെറുതാണ്.
ചെറുതിന് മന്തി പറഞ്ഞ.
ഇങ്ങനെ പട്ടിണി കുറക്കില്ലേ, വലിയ പറ്റില്ല.
മസിലുണ്ട് കേട്ടോ.
കുറക്കണ കുറക്കട്ടെ.
നിങ്ങൾ എന്തായാലും കടയിൽ കട്ട് ചെയ്ത് എടുത്തിട്ട്
അൽമനി അൽമനി പീരെ പോലെ പീരെ പോലെ ഇങ്ങനെ കൊണ്ടുവന്ന കുറേ ആൾക്കാർ.
കേബിയാവേ കേബിയാവേ കേബിയാവേ.
ഇവര് ഇവരന്നത്തെ മറ്റേ ഫുഡിന്റെ കേസ് പോലെ.
ഇതുവരെ തീർന്നില്ലേ ഇത്?
ഇത് എനിക്കറിയില്ല, തുടങ്ങിയല്ലോ ഓരോ
നിങ്ങളുടെ ഉടക്ക്
പൂ കഴിഞ്ഞു ദേവു.
കഴിഞ്ഞോ?
ആ കഴിഞ്ഞു.
ഏ
കത്രിക എടുത്തിട്ട് വരാഞ്ഞെന്താ?
ഇത്ര പൂവേ പറിച്ചിട്ടുള്ളൂ?
ആ
ഇത്ര പൂവേ പറിച്ചിട്ടുള്ളൂ?
എന്താ മണം
ആ
മൂന്ന് കവർ പറിച്ചായിരുന്നല്ലോ.
പോയി.
ഇത് ഇതാക്കി.
ഒരു കവറ് കാണണ്ടേ?
അത് ചെയ്യാം.
ആ
പിന്നെ
ബാക്കി നമുക്ക് കട്ട് ചെയ്യാം.
അതിന് കട്ട് ചെയ്യാനുള്ള കേട്ടോ.
ആ കടലാസ് പൂക്ക് എടുത്തേക്കാം.
ആരും കൊള്ളാത്ത
കള്ളപ്പൂത്ത തെല്ലത്തെറിയുമോ അറബിയാളെ പൂവോടെ ചോദിക്കുമ്പോ അതാ പുറത്ത് കള്ളപ്പൂ എന്നിട്ട് ഞാൻ നുള്ളി എടുക്കുന്നത്.
നാളെ അഞ്ചുമലത്തെ വാർത്തയിൽ നമ്മളെ
എടാ വളരെ കഷ്ടപ്പെട്ട് എന്തൊക്കെ ജോലി ചെയ്യുന്നുണ്ട് കേട്ടോ.
സഹിക്കല്ല തന്നെ.
അങ്ങനെ അതെനിക്കറിയാം.
എടാ ഇത്രയും പൂവുണ്ടടാ, അതെങ്ങനെ എടുക്കുക?
കാണാത്തതായി.
നാട്ടിൽ ദേവ് ഇങ്ങനെ വട്ടം വ- ദേവ് ഞാൻ ഇങ്ങനെ ഉറങ്ങിക്കോ, ദേവ് ചോദിക്കും, വട്ടം മതിയോ? ഞാൻ പറഞ്ഞു, വരഞ്ഞോ വരഞ്ഞോ. എന്നിട്ട് പഞ്ചായത്ത് മൊത്തം വട്ടാക്കി.
ഞങ്ങളുടെ വീടിന്റെ ഫ്രണ്ടിൽ അത്യാവശ്യം മുറ്റമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ആ മുറ്റം നിറച്ചത്ത് പൂട്ട്.
പ- ഞാൻ ഇവ ഞാൻ ഇങ്ങനെ ഉറങ്ങിക്കൊണ്ട് ഇവിടെ അറിയോ വട്ടം മതിയോ? ഞാൻ പറഞ്ഞു പോരാ വരി വരി. അവസാനം പഞ്ചായത്ത് മൊത്തം വട്ടായി. ഞാൻ രാവിലെ
എടാ ഞങ്ങള് പോയി. ഞങ്ങൾ എന്തിനാണ് ഇത്രത്തോളം പൂ വാങ്ങിക്കൂട്ടി? ഞങ്ങൾക്ക് തന്നെ അറിയാൻ വയ്യാത്ത അവസ്ഥയിലായി പോയി.
എടാ എന്തോരം പൂടാ, എന്തോരം പൂന്ന് പറഞ്ഞാല് രണ്ടായിരം രൂപ പൂ എത്ര നല്ല പൈസ പൂ മേടിച്ച് എത്തിക്കഴിഞ്ഞ ശേഷം ചിന്തിക്കുന്നത് നുള്ളണ്ടേന്ന്.
പത്ത് രണ്ടായിരം രൂപയ്ക്ക് മേടിച്ചു. ഇല്ല, സ്കൂളില് കോമ്പറ്റീഷൻ മേടിക്കുന്നതാണ്.
പിന്നെ ചിന്തിച്ചത് എടാ എച്ചാത്ത
അന്ന് ചാന്തല്ലോ
ആ കഴിഞ്ഞ്
പൂടാ ഇതില്ലേ. പിന്നെ നമ്മൾ ചിന്തിക്കുന്നത് എന്താ അറിയോ, ഈ പൂ നുള്ളണ്ടേന്ന്. അന്ന് മറ്റേ പൈസ തരുന്ന ടൈമാ.
അല്ല, അന്ന് മറ്റേ അവര് നമ്മളെ പറ്റിച്ചോണ്ട് പോയിരിക്കുന്ന സമയമാ.
ആ
ഓണത്തിനൊന്നും കയ്യിൽ അഞ്ചിന്റെ പൈസ ഇല്ല.
ഉണ്ടായിരുന്നു പൈസ.
അന്ന് നമ്മുടെ കയ്യിൽ അത്യാവശ്യം ഉണ്ടായിരുന്ന പൈസ അത്രേ ഉള്ളൂ.
സേവിങ്സ്.
യൂട്യൂബ്
സേവിങ്സ് ഉണ്ടായിരുന്നു. അന്ന് ഒറ്റയടിക്ക് അവർ കൊണ്ടുപോയി നാൽപ്പത്തെട്ട് ലക്ഷം രൂപയായിരുന്നല്ലോ,
അത്
എന്റെ നെഞ്ചത്ത് മൈക്കുണ്ടെന്നുള്ള ഓർമ്മയുണ്ടോ?
എഴുപത്തെട്ട് ലക്ഷം. ഏത്
മൈക്കുണ്ടെന്നുള്ള ഓർമ്മയുണ്ടോ?
മൈക്കുണ്ട് എന്നുള്ള ഓർമ്മ
ഇത് കട്ടാക്കിയില്ലേ?
ഇല്ല.
ഒച്ച
അതാടാ കടിക്കുന്നു തുപ്പുന്നു.
വല്ല കഴിക്കൂല കഴിക്കൂലോ, വല്ല കഴിക്കൂല.
പുള്ളിക്ക് മാത്രം അറിയുന്ന ജോലി എന്നൊക്കെ വിചാരം.
ഉറക്കം വന്നിട്ടുള്ളവർക്ക്
അന്ന് കട്ട് ചെയ്തോളിട്ടോ ദേവ ചേച്ചിയെ, ആ കട്ട് ചെയ്തോളിട്ടോ ആ പറഞ്ഞേ
ഉറക്കം വന്നല്ല, കള്ളത്തക്കാരൻ നോക്കുന്നയാ.
എന്തോടാ? ആ
നാപ്പത്തെട്ട് ലക്ഷം എന്നൊക്കെ. അല്ലെങ്കിൽ അതിന്റെ പിന്നാലെ വല്ല കേസ് വന്നാല്.
അന്നെ
എന്റെ ഫോണോടെ
വലിയ ജോലിക്കാരനാണ്.
നീ എന്താണ് ഡയപ്പർ ഇങ്ങനെ ഇട്ട് കൊടുത്തേ?
ഞാൻ ഇട്ട് കൊടുത്തല്ല, നിന്റെ മോൻ അങ്ങനെ ആക്കിയതാണ്. ഓനിപ്പോ ആ സൈഡിൽ നിന്നുള്ള സാധനം വലിച്ചെടുക്കുന്നുണ്ട്.
അവനീ ഒട്ടിക്കുന്ന പറ്റൂല.
പ്രൊഫഷണൽ റിഷാദ് പ്രൊഫഷണൽ പൂ പൂ അരച്ചട്ടി.
നിനക്ക് മസിൽ വന്നിക്കണേ.
അസൂയ. ആരും പോയി നോക്കൂല്ലേ?
അതാ
അല്ല, ഇവര് നാളെ മൂന്നുപേരും പോകുന്നുണ്ടോ?
നീ നിനക്ക് കാലിനൊന്നും വേദനയില്ല?
ഒന്നാളെ മീൻ ചുട്ട് മീൻ മറിച്ചിടുമ്പോണ്ടല്ലോ, ഇതെന്താ മീനിന്റെ ഒരു വെയിറ്റ് കൂടുതൽ.
അയ്യോ ദേവി, ദേവി ജിമ്മിൽ പോയിട്ട് വരുന്ന വിരക്കം കാണണം.
ഇവളനിയത്തി ഇവളനിയത്തി ഭയങ്കര ബിൽഡറാ, കോമ്പറ്റീഷൻ ഇറങ്ങാൻ പോയതാ. അപ്പോൾ സ്റ്റെപ്പിന്റെ മുകളിൽ നിന്ന് കൊണ്ട് കാലൊടിച്ച്.
അങ്ങനെയല്ലടാ, അവളുടെ ലിഗമെന്റിന് പ്രോബ്ലം ഉണ്ട് കേട്ടോ. അവള് എട്ടാം ക്ലാസ് തൊട്ട്
അവിടെ എല്ലാ വർഷവും എല്ലാ വർഷവും ഉള്ള ആ സ്റ്റെപ്പിന്റെ മുകളിൽ നിന്ന് വീഴും. ഓന് ഇവള് ഒരു മെയ് മാസം പുലരി എന്ന് പറഞ്ഞാൽ എല്ലാ വർഷവും സ്റ്റെപ്പ് ഒന്ന് വീഴും, വീഴും കാലൊടി.
ഒടിയത്തില്ലടാ, ലിഗമെന്റ് തെറ്റിപ്പോവും.
പേടി.
എടാ തിങ്കളാഴ്ച നിനക്ക് ലീവ്. ആ നീ ഉച്ചയാകുമ്പോ ഉണ്ടാവുള്ളൂ അല്ലേ?
രണ്ടു മണിയൊക്കെ ഉണ്ടെങ്കിൽ എത്തും.
ആ ഇവിടെ എല്ലാരും എപ്പോഴാ കഴിക്കുന്നെന്നാ?
തിങ്കളാഴ്ച എന്ത് പരിപാടി?
സദ്യ.
എവിടെ?
നമുക്ക് ഇവിടെ സദ്യ തിങ്കളാഴ്ച.
തിങ്കളാഴ്ച എന്താ സംഭവം?
ഒന്നുമില്ലടാ, നമ്മള് ചതയത്തിന്റെ നിർത്താന്നാ വിചാരിച്ചത്. അന്നേരം റിഷാദ് പറഞ്ഞു അവന് അവധി കിട്ടൂലെന്ന് ഞായറാഴ്ച. പാവമല്ലേ, ഓ എല്ലാ ദിവസവും ഫുഡ് കൊണ്ടുവരും. അപ്പൊ പിന്നെ അവിടെ അവനെ ഒഴിവാക്കുന്നെങ്ങനാ?
നിങ്ങളെ പുതിയ മൈക്ക് അവിടെ
കടയില്.
കടയിലില്ല.
നമുക്ക് കടയിൽ പോയി മൈക്ക് കൊടുത്ത് സോഡയും മേടിച്ചു വന്നാലോ?
ആ
സോഡ മേടിച്ചു വന്നാലോ? സോഡ കാരക്കുളം കലക്കും
എന്തിനാ മോര് സോഡ ഉണ്ടാക്കല്ലേ?
ഉണ്ടാക്കാം.
ഏത് സമയത്താണോ എനിക്ക് ഇറങ്ങി വരാൻ തോന്നിയത്?
കാര്യോ പണ്ട്
അപ്പോൾ അതേ പൂക്കളം ഇട്ടുകൊണ്ടിരിക്കുക. ഒരു ഗണപതിയാണ് ഉദ്ദേശിക്കുന്നത്. എന്താവുമെന്നൊന്നും എനിക്കറിയത്തില്ല. അവിടെ ബേബിനെ കിടത്തിയിരുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ എന്തിപ്പോൾ പറയുക, നാട്ടിലായിരുന്നെങ്കിൽ ആരെങ്കിലുമൊക്കെ ഹെൽപ്പിനുണ്ടാവും. ഗോകു ഭയങ്കര മടിയനാ, അവൻ വരില്ല.
വരയ്ക്കാനോ ഒന്നും ഇല്ലാത്തത് കൊണ്ടിട്ടേ ഞാൻ അരിപ്പൊടി വെച്ചിട്ടാണ് വരയ്ക്കുന്നത്. ഗണപതിയെ പിന്നെ ഞാൻ ഇല വെച്ച് തന്നെ വരച്ചു. നമുക്ക് പൂവ് അധികം ഇല്ലാത്തതുകൊണ്ട് ഒരുപാട് വിപുലീകരിച്ച ഡിസൈനൊന്നും പറ്റത്തില്ല. നാട്ടിലായിരുന്ന സമയത്ത് അത്യാവശ്യം നല്ല വൃത്തിക്കൊക്കെ ഞാൻ ഇട്ടുകൊണ്ടിരുന്നതാണ്. ഇവിടെ കണക്കാ. എല്ലാ കൊല്ലവും വീട്ടിൽ പൂക്കളം ഇടും. കഴിഞ്ഞ കൊല്ലം കാശിക്ക് ഒരു വയസ്സ്, ഇക്കൊല്ലം കാശിക്ക് രണ്ട് വയസ്സ്. അതിന് മുന്നത്തെ കൊല്ലത്ത് കല്യാണം കഴിഞ്ഞിട്ടുള്ള കാര്യമാണേ. അതിന് മുന്നത്തെ കൊല്ലത്ത് എന്താ കാശിൻ്റെ പ്രഗ്ന അല്ലല്ല കാശിൻ്റെ ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്ന സമയത്തായിരുന്നു. അതിന് മുമ്പ് ഞങ്ങൾ ഒരുമിച്ചില്ലായിരുന്നു.
അപ്പോൾ നിങ്ങൾക്ക് മറ്റേ പൈസ കൊണ്ട് കൊടുക്കണം, റീചാർജ്.
ആർക്ക്
ആനന്ദിൻ്റെ ഫ്ലാറ്റിലൊക്കെ
അങ്ങനെ പൈസ കൊണ്ട് കൊടുക്കണോ?
റീചാർജ് മറ്റേ വലിയ എമൗണ്ടില്ല, ആയിരത്തിൻ്റെ
ആ ആ
കടം വെക്കുന്നത്, അത് മെസ്സേജ് അയച്ചു.
ആ ആ ബില്ല് വേണമെന്നോ?
ഉച്ചയ്ക്ക് ശേഷമെങ്കിലും വല്ല കാര്യമുണ്ട്.
ബില്ല് കൊടുത്താൽ ഇന്ന് തരുമോ?
പൈസ തരും, പക്ഷേ ഉച്ചയ്ക്ക് ശേഷമെങ്കിലും കാര്യം ഉണ്ടായിരുന്നു.
അതെന്താ?
ആ കളക്ഷൻ മേടിച്ച് പോയി കഴിഞ്ഞിട്ടാണല്ലോ.
ആ
റീചാർജ് വലിയ എമൗണ്ടാണ്,
എത്രയാ?
ആയിരം എന്നൊക്കെ.
അപ്പം ഞാൻ ഇത് ഇടട്ടെ, ഇട്ടിട്ട് ഫുൾ ഫുള്ളായിട്ട് കാണിച്ചു തരാം. എന്ത് ചെയ്യും? നല്ലുണ്ടല്ലേ?
ഉം. ഇതിനകത്തുനിന്നൊക്കെ ഇത്തിരി ഇച്ചിരി നോക്കി എന്തിനകത്ത്
ആ ഗോകുൽ ഉറങ്ങിയോ?
അവിടെ കിടന്ന് ഫോണിൽ കളിക്കുന്നു.
ഒരിടത്തായി
ഉം, ഉം.
ഒരിടത്തിട്ടായി.
ബാക്കി ഇപ്പുറത്തുനിന്നൊക്കെ പറക്കണം. ഇതിൽ രണ്ടിലുണ്ട് തോനെ.
ഇലക്കകത്ത് ഇച്ചിരി അരിപ്പൊടി മിക്സ് ചെയ്തിട്ടാലും മതിയായിരുന്നു.
ഉം.
ഉം.
ഞാൻ
ഇത് എനിക്കാ.
അതിവിടെ ഇടാനാ.
പിന്നെ എവിടാനാ?
പച്ചയുടെ നടുക്കായല്ലോ, പച്ചയുടെ നടുക്ക്. ആ കണ്ടോ, അപ്പം രസമല്ലേ? ഇത് മൂന്നെണ്ണം വീതം വെക്കാൻ പറ്റൂലേ?
തികയൂന്നറിയാൻ
രണ്ടായിരം.
ആൻഡ് ഫൈനലി ഇതാണ് കേട്ടോ നമ്മുടെ അത്തപ്പൂക്കളത്തിൻ്റെ ഔട്ട്പുട്ട്. സംഭവം വലിയ സംഭവമൊന്നുമല്ല, ചെറിയൊരു സംഭവം. എന്നാലും രണ്ട് ദിവസത്തിൻ്റെ കഷ്ടപ്പാടാണ്. പൂ വാങ്ങാൻ പോലും പൂ പറിക്കാൻ പോലും ഇവന്മാരെ കൊണ്ടിട്ട് നുള്ളിക്കലും പിന്നെ എന്താ ഒറ്റയ്ക്ക് അത്തപ്പൂ ഇട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു അത്തപ്പൂ പ്രിപ്പറേഷൻസ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അപ്പം നമ്മുടെ അത്തപ്പൂക്കളം ഇഷ്ടമായ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളൊക്കെ അത്തപ്പൂക്കളം വീട്ടിലിട്ടിട്ടുണ്ടാവുമല്ലേ? നമ്മൾ നാട്ടിലല്ലാത്തതുകൊണ്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോണ്, അത്ര തന്നെ. എന്നാലും ചെറിയൊരു വിഷമം എവിടേക്കോ ഉണ്ട്, നാട് മിസ് ചെയ്യുന്നു.